എല്ലാവർക്കും ഹാപ്പി സൺഡേ. ഇന്ന് നമ്മുടെ സൺഡേ ഡേ ഇൻ my ലൈഫാണ്. അപ്പം ഞാനിപ്പോൾ എഴുന്നേറ്റു, ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് ബാക്കി പറയുന്നു. കുറേ പ്ലാനുകളുണ്ട് കേട്ടോ നമുക്ക്. പ്ലാനിങ് മൊത്തം ചടാർപ്പിടാർ. പെട്ടെന്ന് റെഡിയായി വന്നാൽ എന്നെ എവിടെയോ കൊണ്ടുപോകാമെന്ന് ശ്രീ പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ലേ, കൈ കിട്ടിയൊരു ചുരിദാർ അങ്ങ് വലിച്ചു കയറ്റിയും സൺസ്ക്രീൻ മുഖ്യം ബിഗിലേ എന്ന് പറഞ്ഞ് സൺസ്ക്രീനും വാരി തേച്ച് വണ്ടിയുടെ പുറകെ കയറി അള്ളി പിടിച്ച് അങ്ങോട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നേ. പോണ വഴിക്ക് മൊത്തം എങ്ങോടാ എങ്ങോടാന്ന് ചോദിച്ചിട്ടേ ആൾ മിണ്ടണുണ്ടായിരുന്നില്ല കേട്ടോ. മിണ്ടാൻ പറയാൻ പറ്റില്ല, കാണിച്ചു തരാമെന്ന്. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. പോണ വഴിക്ക് ആരോണ്ടോടോ വഴിയൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ നിന്നേ അരയങ്കാവ് ജംഗ്ഷനിൽ വന്നിട്ട് ലെഫ്റ്റിലോട്ട് പോണ റൂട്ടാണ് കേട്ടോ. അവിടെ ഒരു തൃപ്പക്കുട അമ്പലമുണ്ട്, അവിടുന്ന് റൈറ്റ് പോകണമെന്നാണ് ഒരു ചേട്ടൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ ചെന്നപ്പോഴും വഴി തെറ്റി. പിന്നെയും കണ്ട ഒരാളോട് വഴി ചോദിച്ചാണ് കേട്ടോ ഇപ്പം നമ്മളീ പോയിക്കൊണ്ടിരിക്കണത്. ഇത് ശരിക്കും പേപ്പതി അരയങ്കാവ് റൂട്ടാണെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ടേ. ഞാൻ അതൊക്കെ നോക്കി ചോദിച്ചിട്ട് പിന്നെയും പറയണില്ല. എന്തായാലും പ്രകൃതിരമണിയുള്ള സ്ഥലമാണ് കേട്ടോ. ഞാൻ ആ കാഴ്ചയൊക്കെ കണ്ട് അങ്ങനെ മിണ്ടാതെ അനങ്ങാതെ പുറകിലിരിപ്പുണ്ടേ. നമ്മൾ പോണ വഴിക്ക് ഒരു ചെറിയ അമ്പലമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നേ. ഇത് ബസ് റൂട്ടുള്ള വഴിയാണോ എന്നറിയത്തില്ല. നമ്മൾ പോണ സമയത്ത് എന്തായാലും ബസ്സൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ലേ. അങ്ങനെ നമ്മൾ പോയി പിന്നെ ഒരു പൂഴി റോട്ടിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ സ്ഥലവും പരിസരമൊക്കെ കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചു ഈ മനുഷ്യനെ എന്നെ എങ്ങാനും കൊണ്ട് വല്ല കാട്ടിലും കളയാൻ പോണതാണോന്നേ. ഈ റോഡിൻ്റെ ഒരു സൈഡ് തോടും ഒരു സൈഡ് പാടവുമാണേ. ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റിലോട്ട് തിരിയുമ്പോഴേ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളൊരു റോഡാണേ. അതിൻ്റെ ഇരുവശത്തുമായിട്ട് ഇരിക്കാൻ ബെഞ്ചുകളും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രേമിക്കാൻ തോന്നുന്നവർക്കൊക്കെ പറ്റിയൊരു സ്ഥലമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. ഞാനപ്പോൾ ശ്രീയോട് പറയണമുണ്ടായിരുന്നു, നമ്മൾ പ്രേമിച്ച സ്ഥലത്ത് ഈ സ്ഥലമൊന്നും മാപ്പിലില്ലായിരുന്നോ എന്നൊക്കെ ഞാൻ ചോദിക്കണുണ്ടേ. അങ്ങനെ ഞങ്ങൾ കഥകളൊക്കെ പറഞ്ഞ് ഈ വഴിയിൽ കൂടെ അങ്ങ് പോവുകയാണ് കേട്ടോ. ഒരു സൈഡ് മൊത്തം നെല്ല് വിളഞ്ഞ് വിളവെടുത്ത പാടമാണേ. ഒരു സൈഡ് കൃഷിയൊക്കെ ഇറക്കിയിട്ടേ ഉള്ളെന്നാണ് തോന്നണേ. അങ്ങനെ നമ്മൾ ചെന്നേ വഴി അങ്ങ് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ എന്നറിയാണ്ട് ആലോചിച്ചിങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു മനുഷ്യനും മാഞ്ചാതിനെയും കാണാനില്ലായിരുന്നു. അപ്പം ദേ നമ്മുടെ രണ്ട് ചേട്ടന്മാർ വന്നേ. അപ്പോൾ അവരാണ് പറഞ്ഞത് കേട്ടോ, ഈ വഴി കൂടി പോകേണ്ട, അപ്പുറം വേറൊരു കുഞ്ഞു വഴിയുണ്ട്, അതിലേ പോയാൽ മതി, അടിപൊളിയാണെന്ന്. വണ്ടി കൊണ്ടുപോകാൻ പറ്റുമോ എന്നറിയില്ല, നിങ്ങൾ നോക്കുന്നതാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ നടക്കാൻ അങ്ങോട്ട് കുറേ ദൂരം ഉണ്ടായിരുന്നേ.
ആ സൈഡിലാണ് ഏറ്റവും കൂടുതൽ
അവിടെ അവിടെ ഉണ്ടോ? ഉള്ളല്ലേ?
ഇതിലൊക്കെ നിങ്ങൾ ഇപ്പോൾ വന്ന വഴി ഇവിടുന്ന് ഫസ്റ്റ് ഇങ്ങോട്ട് തിരിച്ചാൽ മതി.
ഇവിടെ നിന്ന്
ആ, അത് വണ്ടി പോകും
ഇവിടെ നിന്ന് കയറി ചെല്ലുന്നത് വണ്ടി
വണ്ടി പോകും.
ഇതിലൂടെ
ഇതിലേം പിള്ളേർ പോകാറുണ്ട്.
ഇതിലേ പോകാറുണ്ട്.
ആണോ? ബൈക്ക്. ആ
ടൂ വീലറിന് പിള്ളേർ പോകാറുണ്ട്.
ആ ബൈക്ക്
ആ
ഓടിച്ച് അത് കുഴപ്പമില്ല, ഇച്ചിരി റിസ്ക്കാ അതിലെ പോക്ക്.
ആ ആണോ?
വണ്ടി പോകും, പിള്ളേർ പോകാറില്ല.
നേരെ ഓടിച്ച് ഒറ്റ വഴിയാണോ?
ആ, ഇതിലെ തന്നെ, ഇതിലേ അങ്ങ് ഓടി ചെല്ലുന്നത്.
പിന്നെ ആ പിള്ളേർ പോണ വഴിയില്ലേ.
ആ ആ.
ഇതിലും നല്ലത് ഇതിലേ കയറി പോകണം.
അവരാണ് പറഞ്ഞത് കേട്ടോ, ഈ റൂട്ടിൽ കൂടി പോകണ്ട, നമ്മൾ വന്ന വഴി തന്നെ ചെന്നിട്ട് പിന്നെ ലെഫ്റ്റിലോട്ട് കയറിയാൽ മതിയെന്ന്. പിന്നെ നമ്മൾ വണ്ടിയൊക്കെ തിരിച്ചിട്ട് പിന്നെ അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ വന്ന വഴി തന്നെ യാത്ര തുടർന്നു. അത് കഴിഞ്ഞിട്ട് ലെഫ്റ്റിലോട്ട് തിരിഞ്ഞ്, അത് പിന്നെ ഒരു ചെറിയ വഴിയായിരുന്നേ. ചെറിയ വഴിയെന്ന് പറഞ്ഞാൽ നടന്നു പോകാൻ പറ്റണ വഴിയില്ലേ, അങ്ങനത്തെ വഴി. ഒരു സൈഡ് വണ്ടിയാണെങ്കിൽ ഇങ്ങോട്ട് തിരിഞ്ഞാൽ വെള്ളത്തിൽ പോവും, ഇപ്പുറത്തോട്ട് തിരിഞ്ഞാൽ പാടത്ത് ചെള്ളയിൽ പോവും. അതായിരുന്നു കേട്ടോ അവസ്ഥ. പോണ വഴിക്ക് പിന്നെ എനിക്ക് സംശയമായേ, ആരെയും കാണാനില്ല. ഈ സ്ത്രീ എന്നെ കളയാൻ വന്നത് തന്നെ. പണ്ട് ശ്രീരാമനെ സീതനെ കാട്ടിക്കളഞ്ഞ പോലെ എന്നെ ഈ പാടത്ത് കളഞ്ഞിട്ട് പോകാനാണോ ഇനി ഈ സ്ത്രീ വന്നതെന്നാണ് ഞാൻ ആലോചിച്ചേ. പിന്നെ നമ്മളങ്ങ് പോയപ്പോഴല്ലേ ഓരോരോ ലവ് ബേഡ്സ് അവിടെ ഇവിടെയൊക്കെ നിൽക്കണം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഈ വഴി കൂടിയേ ഈ വണ്ടിയായിട്ട് വന്ന ഞങ്ങളെ അവരെ അത്ഭുതത്തോടെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ അത്രക്കും ചെറിയ വഴിയാണേ. ശ്രീയുടെ പുറകെ ഇരിക്കണ എന്നെ സമ്മതിക്കണം. ജീവനും പണയം വെച്ചാണ് ഞാനവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. എന്തായാലും വണ്ടിയും കൊണ്ട് പോയത് എന്തായാലും നന്നായി, അല്ലെങ്കിൽ ഇത്ര ദൂരെ കട്ട വെയിലത്തെ നടക്കേണ്ടി വന്നേനെ. കണ്ടോ, ഞങ്ങൾ അങ്ങ് ചെല്ലുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ നിറയെ ആൾക്കാരായിരുന്നേ. പിന്നെ മുന്നോട്ട് പോകുന്തോറും നിറയെ നിറയെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഭയങ്കര ഭയങ്കര തിരക്കുകളിലൊക്കെയാണ്. ഇത് കണ്ടോ, ഈ കുഞ്ഞു വഴി കൂടിയാണ് ഞങ്ങൾ മാത്രമേ ബൈക്കിൽ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ എന്നാണ് തോന്നണേ. അങ്ങനെ എല്ലാവരും ഞങ്ങളെയൊക്കെ നോക്കണുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പോയി കുറേ ദൂരവും കൂടെ പോകണമെന്ന് അവിടെ ഒരു ചേട്ടൻ പറയണ്ടായിരുന്നു കേട്ടോ, നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്താനായിട്ട്. വീണ്ടും ദേ ആ കോൺക്രീറ്റ് വഴി കൂടിയാണ്. പിന്നെ ഞങ്ങൾ അവിടെ ചെന്നപ്പം വീണ്ടും വഴി കാണാനില്ല. പിന്നെയും തിരിച്ച് നമ്മൾ ആദ്യം പോയില്ലേ ആ വഴി കൂടെ തന്നെ വീണ്ടും വന്നിട്ടുണ്ടായിരുന്നേ. ഇത് കൃഷിയൊക്കെ കഴിഞ്ഞ് വിളവെടുപ്പൊക്കെ കഴിഞ്ഞിട്ടുള്ള പാടാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നേ. ഒരു സൈഡ് മൊത്തം ഇങ്ങനത്തെ ഉള്ള സ്ഥലമായിരുന്നു. പിന്നെ നെല്ലുമായിട്ട് നിൽക്കുന്ന കുറേ പാടങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുമെല്ലാം ഞാൻ കുറച്ചൊക്കെ വീഡിയോയിലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. ശരിക്കും പറഞ്ഞാലേ പാർക്കുട്ടീനെയും ചിപ്പൂനെയൊക്കെ കൊണ്ടുവരേണ്ടതായിരുന്നെന്ന് എനിക്ക് തോന്നി കേട്ടോ. അവരെന്തായാലും ഈ പാടവും നെല്ലും ഇതുപോലത്തെ കാഴ്ചകളൊന്നും കണ്ടിട്ടുണ്ടായിരിക്കുകയില്ല. വീണ്ടും നമ്മളെ ആ ചേട്ടന്മാരെ കണ്ടില്ലേ ആദ്യം, ആ സ്ഥലത്ത് തന്നെ നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പം വന്നപ്പോൾ അവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം നമ്മൾ അവരെ കണ്ട വഴിയിൽ നിന്ന് ആ ഇട റൂട്ടിൽ കൂടി കയറിയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് ടൂ വീലർ പോകാൻ പറ്റുമോ എന്ന് സംശയമാണ്. അമ്മാതിരത്തെ ഒരു വഴിയായിരുന്നേ. അതിൽ കൂടിയാണ് ഞങ്ങൾ പോണത്. പോകുമ്പോഴത്തേക്ക് കണ്ടോ നിറയെ പാടമാണ്. ഒരു സൈഡ് മൊത്തം പാടാണ്, ഇപ്പുറത്തെ സൈഡ് ഒരു കാട് പിടിച്ച് കിടക്കൊണ്ട് പറമ്പായിരുന്നു കേട്ടോ. ഇതിനപ്പുറം ഒരു റെയിൽവേ ട്രാക്കാണേ. അവിടെ കൂടി ഈ സമയം ട്രെയിൻ പോണ കാണാനായിട്ട് ഭയങ്കര രസമായിരുന്നേ. ഞങ്ങൾ നിന്ന സമയത്ത് ഏതാണ്ട് പലപ്പോഴായിട്ട് 3 ട്രെയിൻ പോയിട്ടുണ്ടായിരുന്നേ. അവിടെ വരണേന്ന് അറിഞ്ഞിരുന്നെങ്കിലേ ഞാനൊരു ചൂണ്ട കൈ കരുതിയേനെന്ന് ഞാൻ ശ്രീയോട് പറയണുണ്ട്. ഇവിടെയൊക്കെ ചൂണ്ട കിട്ടാൻ നല്ല മീനെ കിട്ടുമെന്നൊക്കെ ഞാൻ പറയണുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടപ്പോഴേ എന്നിലെ ബാല്യത്തിൽ ആ നാഗവല്ലി ഉണ്ടല്ലോ, അതങ്ങ് ഉണർന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മളെ നാഗവല്ലിയുടെ കാര്യമൊക്കെ അങ്ങ് ആലോചിച്ചങ്ങ് ചെന്നപ്പോഴാണ് വെള്ള സാരി ഉടുത്ത് രക്ഷി നിൽക്കണ പോലെ തോന്നിയത്. അടുത്ത് ചെന്നപ്പോഴാണ് മനസ്സിലായത് രക്ഷിയൊന്നുമല്ല, ഒരു ചേച്ചി സെറ്റ് സാരി ഉടുത്ത് നിന്നതായിരുന്നെന്ന്. ഇപ്പം പിടികിട്ടിയോ നമ്മളെന്തിനാ വന്നേന്ന്? നമ്മളെ ഈ ആമ്പൽ വസന്തം കാണാനായിട്ടാണ് കേട്ടോ വന്നേ. നമ്മുടെയൊക്കെ ചെറുപ്പത്തിലെ വെള്ള ആമ്പലായിരുന്നു കൂടുതലായിട്ടുണ്ടായിരുന്നത്. അന്ന് ഈ ചുമന്ന ആമ്പലൊന്നും ഒട്ടുമില്ല, കാണാൻ പോലും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം വെള്ള ആമ്പലിനെ കാണാനില്ല, എല്ലായിടവും ചുമന്നാമ്പലായി. അങ്ങനെ അത് കാണാനാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ വന്ന സമയം ഇച്ചിരി താമസിച്ചത് കൊണ്ട് അതെല്ലാം ഇങ്ങനെ കൂമ്പി നിൽക്കുമായിരുന്നേ. ഇത് രാവിലെ വന്നിരുന്നെങ്കിലേ ഇത് മൊത്തം വിരിഞ്ഞ് നിൽക്കണ കാഴ്ച നമുക്ക് കാണാൻ പറ്റിയേനെ കേട്ടോ. അടുത്ത ദിവസേ നമുക്ക് പാർക്കുട്ടിയും സോളമനും എല്ലാം ആയിട്ട് വന്നിട്ട് നമുക്ക് കുറച്ച് റീലൊക്കെ എടുത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇത്രയും ഭംഗിയാണ്, ഇത് വെളുപ്പിന് വരുമ്പോൾ എന്ത് ഭംഗിയായിരിക്കും എന്നാണ് ഞാൻ ആലോചിക്കണേ കേട്ടോ. ഇതിനകത്തെ നിറയെ ഈ കുഞ്ഞ് മറ്റേ കൊളക്കോഴിയും അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടായിരുന്നു. അവർ ഭയങ്കര സന്തോഷത്തോടെ ഇലകളിലൂടെ ഇങ്ങനെ തുള്ളിച്ചാടിയൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ആമ്പലിനെ പ്രാദേശികമായിട്ട് ഇവിടെ ഉള്ളവരെല്ലാം ഇതിനെ ചെമ്പൂത്താലി എന്നാണ് വിളിക്കണേന്നാണ് കേട്ടോ നമുക്കോട് പ്രായമുള്ളൊരപ്പൂപ്പൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നേ.
പിന്നെ നമ്മളവിടെ ഇറങ്ങി കുറേ വീഡിയോയും ഫോട്ടോയും എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇറങ്ങിയപ്പോഴേ നിറയെ കുളക്കോഴികൾ, ഈ പല സൈസിലുള്ള കുളക്കോഴികൾ അതിൻ്റെ ഇല വഴിയൊക്കെ ഇങ്ങനെ തുള്ളിച്ചാടണ കണ്ടപ്പോഴേ എനിക്കും ഇങ്ങനെ തുള്ളിച്ചാടാൻ തോന്നിയേ. അങ്ങനെ തുള്ളിച്ചാടി തുള്ളിച്ചാടി ചെന്നേ ഞാനൊരു മരത്തിൻ്റെ തണൽ കണ്ടിട്ട് അങ്ങ് ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ പോക്ക് കാണുമ്പോൾ നല്ല നിങ്ങൾ ഓർക്കും നല്ല രസമുണ്ട് ഇവിടെ കൂടി നടക്കാമെന്ന്. ഒരു രസവും ഇല്ല, നല്ല കട്ട വെയിലായിരുന്നേ. ഇച്ചിരി തണലുണ്ടായിരുന്നേ അടിപൊളിയായിരുന്നു. അങ്ങനെ ഞാനവിടെ പോയിരുന്നേ. പണ്ടത്തെ നമ്മുടെ ഉർവശി ചേച്ചിയുടെ മറ്റേ പാട്ടില്ലേ തങ്കത്തോണി, ആ പാട്ടൊക്കെ പാടി അങ്ങനെ ആടിപ്പാടി ഇരിക്കുവാണേ. ഇതൊക്കെ കണ്ട് ശ്രീ അവിടെ ചുറ്റും എൻ്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് നടക്കണുണ്ടേ. ശ്രീ ഇപ്പോൾ വിചാരിക്കണുണ്ടാവും കണ്ണിനെ കയം കാണിച്ച പോലെ ആയല്ലോ എന്ന്. ആർത്തി മൂത്ത ഇവക്ക് പ്രാന്തായിപ്പോയെന്നാ ശ്രീ ഇപ്പോൾ ഓർക്കണേ കേട്ടോ. ഇതിനിടെ നിറയെ ഞാൻ പറഞ്ഞില്ലേ കൊളക്കോഴിയും കൊക്കും ഒക്കെ ഉണ്ടായിരുന്നെന്ന്. അതിനെയൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്യാനായിട്ട് അടുത്ത് ചെന്ന് ഷൂട്ട് ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവരെ ശല്യപ്പെടുത്തണ്ടല്ലോ എന്ന് ഓർത്ത് നമ്മൾ അടുത്തോട്ടൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതാണേ ഞാൻ പറഞ്ഞില്ലേ അതിനിടയിൽ കൂടിയൊക്കെ അവർ അടിപൊളിയായിട്ട് പഞ്ചാര അടിച്ച് നടക്കുവാണേ. നമ്മളിങ്ങനെ ഇക്കരെ നിന്ന് ആസ്വദിച്ച് പ്രകൃതി രമണിയൊക്കെ ആസ്വദിച്ച് നിന്നപ്പോഴാണ് നമ്മുടെ ഇതിൻ്റെ നേരെ അക്കരയിലേ കുറേ ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ കൂടെ അവരെ ഇട്ടിട്ട് പോത്ത് ഓടിക്കണുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർ പോത്തിനെയൊക്കെ ഓടിച്ചിട്ട് രക്ഷപ്പെട്ട് വരുന്ന കാഴ്ചയൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഞാൻ പക്ഷേ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാലേ എനിക്ക് തോന്നണേ ഈ ദൈവമേ എനിക്ക് ഈ ശ്രീനെ അറിഞ്ഞു തന്നതാന്നാ. എൻ്റെ എല്ലാ പ്രാന്തുകൾക്കുമേ എൻ്റെ കൂടെ കട്ടക്കങ്ങാൻ നിൽക്കുവേ. അങ്ങനെ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു പോരുവാണ് കേട്ടോ. പോരണ വഴിക്കേ വേറെയും ഉണ്ടൊരു സൂത്രം.
സ്റ്റെഡിങ് മോഡാണല്ലോ. സ്റ്റഡിങ് മോഡ്, ആ സ്റ്റഡിങ് മോഡാണ്. മീൻകറി അടിക്കാൻ ഭയങ്കര രസമായിരിക്കും കാണുമ്പോഴേ.
അങ്ങനെ നമ്മൾ തിരിച്ചു പോരുവാണ് കേട്ടോ. അവിടുന്ന് ആ you turn എടുത്ത് പോരണതൊക്കെ ഭയങ്കര അടിപൊളി വൈബായിരുന്നേ. നമ്മളെ ആകെ ഉള്ളൊരു ജീവിതമല്ലേ, അപ്പം നമ്മളിതുപോലത്തെ സ്ഥലത്തൊക്കെ വന്ന് അങ്ങോട്ട് എൻജോയ് ചെയ്യണം കേട്ടോ. നല്ല മനസ്സൊക്കെ നല്ല ഫ്രീ ആവുകയെ. നമ്മൾ ഈ തിരക്കിൽ ഓട്ടപ്പാച്ചിൽ എന്തിനാ നമ്മൾ ഈ ആകെ ഉള്ളൊരു ഇച്ചിരി ജീവിതത്തിൽ ഇങ്ങനെ ഓട്ടപ്പാച്ചിലുമായിട്ട് നടക്കണേ. ശരിക്കും പറഞ്ഞാലേ ഈ ചുമന്നാമ്പൽ അധിനിവേശക്കാരാണ് കേട്ടോ. പണ്ടൊക്കെ നമ്മുടെ കുഞ്ഞിലെ ഈ വെള്ളാമ്പലായിരുന്നു എല്ലായിടത്തും ഉണ്ടായിരുന്നത്. ഈ ചുമന്നാമ്പലിൻ്റെ ഇലകൾ വലുതായത് കാരണം പതുക്കെ പതുക്കെ ആ വെള്ളാമ്പൽ അങ്ങ് നശിച്ചു പോയേ. നമ്മുടെ മീൻകുളത്തിലെ ഈ വെള്ളാമ്പലും ചുമലാമ്പലും രണ്ടും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളിവിടെ വരുമ്പോഴേ ആൾക്കാരെല്ലാം തോട്ടിയൊക്കെ കെട്ടിയിട്ട് ആ ചുമന്നാമ്പൽ പറിക്കണുണ്ടായിരുന്നേ. ഞാനും ആദ്യം പറിക്കണം എന്നൊക്കെ വിചാരിച്ചേ. പിന്നെ നമ്മൾ ചെയ്യണത് കഷ്ടമല്ലേ, നമ്മളിത് കാണാനല്ലേ ഇവിടെ വരണേ. അപ്പം നമ്മളിത് പറിച്ചിട്ടങ്ങ് പോയാലേ ഇനി വരണവർക്ക് കാണാൻ വേണ്ടേ. അതുമല്ല ഇത് കൊഴിഞ്ഞിട്ട് വേണ്ടേ ഇത് വിത്തായിട്ട് അടുത്ത തലമുറക്ക് കാണാനായിട്ട്. ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഈ ആമ്പലിൻ്റെ ആയുസ് എത്ര ദിവസമാണ്? ആമ്പൽപ്പൂവിൻ്റെ ആയുസ് അറിയാവുന്നവരുണ്ടല്ലേ, കമൻറ്റ് ചെയ്യണേ.
അതെ, ഞാൻ 2 ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ശ്രീ ആണേലേ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പോയ സമയത്ത് ഞാൻ ആ 2 ഐസ്ക്രീമും കഴിച്ചിട്ടുണ്ടായിരുന്നു. തീർന്ന ഐസ്ക്രീം ശ്രീയുടെയും മറ്റത് എന്റെയും ആണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റ ബൈ ബൈ ഒക്കെ സി യു. വീഡിയോ ഇഷ്ടമായെങ്കിലേ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തേക്കണേ. പിന്നെ ആ ആമ്പൽപ്പൂവിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അതിന്റെ ആയുസ് എത്ര ദിവസമാണ്? 7 ദിവസമാണ് കേട്ടോ ആമ്പൽപ്പൂവിന്റെ ആയുസ്. അപ്പോൾ ഇത്രേ ഉള്ളൂ.